സലാ, എന്റെ പാസ്പോർട്ട്.
ആ. പാസ്പോർട്ടോ? പാസ്പോർട്ട് എന്തിനപ്പോ?
കമ്പനിന്ന് വിളിച്ചിട്ട് ഇനി 3 ദിവസം കൊണ്ട് അവിടെ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെ ഷമീർക്ക, നിങ്ങള് വന്നിട്ട് ഇപ്പൊ അതിന് മാത്രം ആയിട്ടില്ലല്ലോ.
60 ദിവസം ആവാനായി. ഇവിടെ ഒന്നും ഇല്ലേ? എത്ര പെട്ടെന്ന് ദിവസം പോയതൊന്നും അറിഞ്ഞിട്ടില്ലല്ലേ?
ഷമീർക്ക, നിങ്ങളിപ്പോ പോവല്ലേ ഷമീർക്ക? ഞാൻ ഇതുവരെ അങ്ങോട്ട് പറഞ്ഞിട്ടില്ലല്ലോ വന്നിട്ട് തിരിച്ചു പോകരുത് എന്നുള്ളത്.
എന്താ മോളെ, എന്താ എനിക്ക് പറ്റിയത്? ഇങ്ങനെ അല്ലായിരുന്നല്ലോ.
നമ്മളെ മക്കളൊക്കെ വലുതായി വരല്ലേ ഷമീർക്ക. ആദ്യമൊക്കെ അവരെ പിടിച്ചു കൊടുത്ത് കിട്ടിയിരുന്നു, ഇപ്പൊ അങ്ങനെയല്ല. നാട്ടിൽ എന്തൊക്കെ വാർത്തകളാണ് നടക്കുന്നത്. അവരൊന്ന് സ്കൂളിൽ പോയി തിരിച്ചു വരുന്നവരെ മനസ്സിൽ പേടിയാണ്. ഓരോ ദിവസവും ന്യൂസ് പേപ്പർ തുറന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം, ഈ പ്രശ്നം, മറ്റേത് മറിച്ചത്, എന്തൊക്കെ വാർത്തകളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2 മാസങ്ങൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാനൊരു ടെൻഷനും ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു മനസ്സിൽ. നിങ്ങളിപ്പോ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് തീരെ ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ബിസിനസ്സോ കാര്യങ്ങളോ ചെയ്തിട്ട് ഇവിടെ തന്നെ നിന്നൂടെ?
അനക്കറിയാലോ, ഓരോ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് പോകുമ്പോഴും മനസ്സ് കല്ലാക്കിയിട്ടാണ് ഞാൻ പോണത്. നീ പറഞ്ഞ പോലെ ന്യൂസും കാര്യങ്ങളും കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ബേജാറാണ്. പക്ഷെ നമ്മൾ സഹായിക്കാൻ ആരാണുള്ളത്? ആരാ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക?
അല്ല ഷമീർക്ക, നമുക്ക് കാക്കമാരുടെ അടുത്തൊന്ന് സംസാരിച്ച് നോക്കിക്കൂടെ?
പാതി നീയേ, എൻ പാതി നീയേ.